ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ കപ്പ വെച്ചിട്ടൊരു പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് കപ്പ എടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് കഷ്ണം കപ്പ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനെ കഷ്ണങ്ങളാക്കി ഞുറുക്കി ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളം മൊത്തം ഒന്ന് പോട്ടെ കേട്ടോ. വെള്ളം മൊത്തം പോയി കഴിയുമ്പോൾ നമുക്കതിനെ മിക്സിയിലിട്ടിട്ട് ചതച്ചെടുക്കാം. ഒരുപാട് അരച്ചെടുക്കണ്ട, അരച്ചെടുത്തതിന് പിഴിയാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തൊന്ന് നന്നായി ചതച്ചെടുക്കാം കേട്ടോ. വലിയ വലിയ കഷ്ണങ്ങളൊന്നും കിടക്കാൻ പാടില്ല. അങ്ങനെ നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിനെ പിഴിഞ്ഞെടുക്കാം. അതിൻ്റെ വെള്ളം മൊത്തം ഒന്ന് പിഴിഞ്ഞ് കളയാം. വെള്ളമൊക്കെ നന്നായി പിഴിഞ്ഞ് കളഞ്ഞ ശേഷം നമുക്കതിലേക്ക് രണ്ട് മൂന്നാല് സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി ഇല്ലെങ്കിൽ റവയായാലും മതി. അത് കപ്പയല്ലേ, അതുകൊണ്ട് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് കൂടെ പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി യോജിപ്പിച്ച് പുട്ട് പൊടിയുടെ പരുവത്തിലാക്കി എടുക്കാം. ഇനി നമുക്ക് പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ടിട്ട് ഇതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മാവ് ഇട്ട് കൊടുക്കാം. ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് പന്നിക്കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കഷ്ണങ്ങളും കൂടി രണ്ട് മൂന്ന് കഷ്ണം കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി കപ്പ പുട്ടായിക്കോട്ടെ. അതിനുശേഷം പിന്നെയും കുറച്ച് തേങ്ങയിട്ട് വീണ്ടും നമ്മൾ പൊടി പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേങ്ങയും കൂടി ഇട്ട് ആ പുട്ടുകുറ്റി ഒന്ന് ഫില്ലാക്കി കഴിഞ്ഞിട്ട് നമുക്കതിനെ വേവിക്കാൻ വെക്കാം. അങ്ങനെ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്ന് കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. നല്ല ചൂട് പുട്ടാണ്, നല്ല അടിപൊളി പുട്ടാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ കറി ഇല്ലാതെ ഒരു കുറ്റി പുട്ടും കൂടി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.